മൊബൈലിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു കിടിലൻ ട്രിക്ക് കാണിച്ചു തരാം. ഇത് ലോകത്തിലെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ട്രിക്കാണ്. ഇത് ബാലിയിലുള്ള ലെമ്പുയാങ് എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ സ്വർഗത്തിൻ്റെ കവാടം എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഫോട്ടോ എടുക്കുന്ന രീതിയാണ്. ഞാൻ ഇത്രയും സ്ഥലങ്ങളിൽ yathra ചെയ്തിട്ട് ഇതുപോലൊരു രീതി ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു സ്വർഗത്തിൻ്റെ കവാടം എന്ന് പറയുന്ന ഒരു രണ്ട് തൂണുകളുണ്ട്. ആ തൂണുകളുടെ ഇടയ്ക്ക് നമ്മൾ നിന്ന് പോസ് ചെയ്യുന്ന സമയത്ത് ഫോട്ടോ എടുക്കുന്ന ആൾ മൊബൈൽ ക്യാമറയുടെ തൊട്ട് മുമ്പിൽ ഒരു ഗ്ലാസ് വെക്കുന്നു. ആ ഗ്ലാസ്സിൽ ഇതിൻ്റെ ഒരു പ്രതിബിംബം താഴേക്ക് പതിക്കുകയും അത് ക്യാപ്ചർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു താഴെ വെള്ളം കെട്ടിക്കിടക്കുകയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ അങ്ങനെയുള്ളത് പോലെയാണ് ആ ഫോട്ടോയിൽ ഫീൽ ചെയ്യുക. ഇദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫറാണ്, മൊബൈൽ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് ഇവിടുന്ന് ഒരു ടോക്കൺ തരും. ഈ ടോക്കണിൻ്റെ ഊഴത്തിനനുസരിച്ചാണ് ആളുകൾ ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് സമീപിക്കേണ്ടത്. അപ്പോൾ ഇവിടെ അനൗൺസ് ചെയ്യും നമ്മുടെ നമ്പർ. ഞാനിവിടെ വരുന്ന സമയത്ത് എനിക്ക് 450 ടോക്കൺ നമ്പർ കിട്ടിയത്. ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും അധികം ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ലംബുയാങ്ങിലെ സ്വർഗത്തിൻ്റെ കവാടം. ഈ കവാടത്തിൽ ഫോട്ടോ എടുക്കുന്ന രീതിയാണ് ഏറ്റവും രസകരം. അത് നമുക്ക് വേണമെങ്കിൽ പല സ്ഥലങ്ങളിലും അതൊരു പരീക്ഷിക്കാവുന്ന ഒരു രീതിയാണ്. പരീക്ഷിച്ച് കഴിഞ്ഞാൽ കിടുക്കാച്ച് ഫോട്ടോസ് കിട്ടും.